നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ ഏറ്റവും വലിയ മഡ് റെഗുലേറ്റർ എന്നറിയപ്പെടുന്ന തണ്ണീർമുക്കം ബണ്ടിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടി പങ്കുവയ്ക്കപ്പെടുന്നത്. കേരളത്തിന്റെ നെല്ലറ എന്നറിയപ്പെടുന്ന പ്രദേശമാണ് ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട്. കുട്ടനാട്ടിലെ ജനങ്ങളുടെ പ്രധാന ഉപജീവന മാർഗവും നെൽകൃഷി തന്നെയാണ്. ലവണാംശം കലരാത്ത ശുദ്ധജലമാണ് നെൽകൃഷിക്ക് ഏറ്റവും പ്രധാനമായി വേണ്ടത്. പണ്ടുകാലത്ത് കടലിൽ നിന്നും വേമ്പനാട് കായൽ വഴി ഓരുവെള്ളം കുട്ടനാട്ടിലെ നെൽപ്പാടങ്ങളിലേക്ക് കയറുകയും അവിടെയുള്ള നെൽകൃഷി മുഴുവൻ നശിക്കുകയും ചെയ്യുന്നത് സാധാരണമായിരുന്നു. കായൽ ജലവും കടലിലെ ഉപ്പുജലവും ചേർന്ന വെള്ളത്തെയാണ് ഓരുവെള്ളം എന്ന് പറയുന്നത്. 1958-ലാണ് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും കായലിൽ ഒരു തടയണ കെട്ടാം എന്നുള്ളൊരു സജഷൻ വരുന്നത്. ഇതുവഴി വേനൽക്കാലത്ത് ഓരുവെള്ളം കുട്ടനാടൻ പാടശേഖരങ്ങളിലേക്ക് പ്രവേശിക്കുന്നത് തടയാൻ കഴിയും. പദ്ധതി 3 ഘട്ടങ്ങളിലായി തീർപ്പാക്കുവാനായിരുന്നു പ്ലാൻ. തെക്ക് ഭാഗം, വടക്ക് ഭാഗം, പിന്നെ ഇതിനെ രണ്ടിനെയും കൂട്ടിയോജിപ്പിക്കുന്ന മധ്യഭാഗം. തെക്കും വടക്കും ഭാഗങ്ങൾ നിർമ്മിച്ചു തീർന്നപ്പോൾ തന്നെ പദ്ധതിക്കായി അനുവദിച്ച മുഴുവൻ തുകയും തീർന്നു പോയിരുന്നു. അങ്ങനെ മൂന്നാം ഘട്ട അനിശ്ചിതത്വത്തിലായി. ഈ പദ്ധതി കൊണ്ട് ഒരുപാട് സാമ്പത്തിക നഷ്ടങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന കർഷകരെല്ലാവരും കൂടി 1972-ൽ ഒരു രാത്രി കൊണ്ട് തെക്കും വടക്കും ഭാഗങ്ങൾക്ക് ഇടയ്ക്കുള്ള ഭാഗം ചെളി കൊണ്ട് നിർമ്മിച്ചു. ഇന്നും ഈ രണ്ട് ഭാഗങ്ങൾക്കിടയ്ക്ക് കർഷകർ നിർമ്മിച്ച ഭാഗം വേറിട്ട് നിൽക്കുന്നത് കാണാം. തണ്ണീർമുക്കം ബണ്ടിന്റെ ശരിക്കുമുള്ള നിർമ്മാണം 1975-ലാണ് പൂർത്തിയായത്. വടക്ക് വെച്ചൂർ മുതൽ തെക്ക് തണ്ണീർമുക്കം വരെ വേമ്പനാട്ട് കായലിന് കുറുകെയാണ് ഇത് പണിതിരിക്കുന്നത്. എല്ലാം കൂടി 1400 മീറ്റർ നീളത്തിലാണ് ഈ ബണ്ട് സ്ഥിതി ചെയ്യുന്നത്. ഡിസംബർ മാസത്തിൽ ഇതിന്റെ ഷട്ടറുകൾ താഴ്ത്തുകയും മെയ് മാസത്തിൽ ഉയർത്തുകയും ചെയ്യുന്നു. ഇരുവശത്തുമുള്ള 31 ഷട്ടറുകളാണ് ഈ വെള്ളത്തിന്റെ ഇരുവശത്തേക്കുമുള്ള പ്രവാഹത്തെ നിയന്ത്രിക്കുന്നത്. വളരെ കപ്പാസിറ്റി കൂടിയ മോട്ടോറുകളുടെ സഹായത്തോടെ പൂർണ്ണമായും ഓട്ടോമാറ്റിക്കലി ഓപ്പറേഷൻ ചെയ്യുന്ന രീതിയിലാണ് ഇവിടുത്തെ മെക്കാനിസം.